കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ മഹാകുംഭ അഭിഷേകവും പുനഃപ്രതിഷ്ഠയും 49-ാമത് മഹോത്സവ മഹാമഹത്തിനും തുടക്കമായി. താഴ്മൺമഠം ബ്രഹ്മശ്രീ കണ്ഠര് മോഹനരും സഹതന്ത്രി മിഥിലാപൂരില്ലം കെ കെ പരമേശ്വരും ക്ഷേത്രം മേൽശാന്തി അമൽ കാർത്തിക് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാകുംഭാഭിഷേകവും പുനഃപ്രതിഷ്ഠയും താലപ്പൊലി പൊങ്കാല വലിയ ഗുരുതിയും നടക്കും. ജനുവരി 14-ന് ആരംഭിച്ച പുനഃപ്രതിഷ്ഠയും മഹാകുംഭാഭിഷേകവും മഹോത്സവ മഹാമഹവും ജനുവരി 20-ന് സമാപിക്കും എന്ന് ക്ഷേത്രം മേൽശാന്തി അമൽ കാർത്തിക്, ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് തങ്കവേൽ, സെക്രട്ടറി രജനിമോൻ, രക്ഷാധികാരി ചാപ്രയിൽ വിജയൻ എന്നിവർ അറിയിച്ചു.
കോഴിക്കാനം രണ്ടാം ഡിവിഷൻ ശ്രീ മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിൽ 49-ാമത് മഹാകുംഭാഭിഷേക മഹോത്സവം നടക്കുകയാണ്. ജനുവരി 14 മുതൽ 20 വരെ മഹാ ഘോഷയാത്രയും അന്നദാനവും കുംഭാഭിഷേകവും ഗുരുതിയോടുകൂടി അവസാനിക്കുന്ന മഹാ തിരുവുത്സവം നടക്കുകയാണ്. പ്രതിഷ്ഠ, നവീകരണ പ്രതിഷ്ഠയും മഹാതാലപ്പൊലിയും ഇതിൽ നടക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ദേവീനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
News bureau, Elappara.